Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. യഥാർത്ഥത്തിൽ അച്ഛൻ്റെ ഈ തകർച്ചയ്ക്ക് കാരണം അവന്തിക തന്നെയാണ്. എന്നാൽ സേതുവാണ് എന്ന് അവരെ വിശ്വസിപ്പിക്കുന്ന തരത്തിലാണ് സംഭവം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അമ്മാവനും അവന്തികയുടെ മനസ്സിൽ പക ഊട്ടി ഉറപ്പിക്കുന്നു. രണ്ടുപേരും വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിൽ അച്ഛനുണ്ടെന്ന് മനസ്സിലാക്കി പുറത്ത് കാറ് കണ്ടപ്പോൾ, അങ്ങനെ കതക് തുറന്ന് അകത്തേക്ക് വന്നപ്പോൾ അതാ ടേബിളിന്റെ മുകളിൽ ഒരു കത്തിരിക്കുന്നു. ആ കത്തെടുത്ത് അവന്തിക വായിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ അപമാനിതനായ ഒരു ദിവസം ഉണ്ടായിട്ടില്ല. എനിക്കുണ്ടായ ഈ മാനഹാനിക്ക് പിന്നിൽ എനിക്കൊപ്പമുള്ളവർ തന്നെയാണ് എന്നതിൽ ഞാൻ കൂടുതലേറെ ദുഃഖിക്കുന്നു. ഇതിനൊരു പരിഹാരം തേടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നു. എന്നെ സ്നേഹിക്കുന്നവർ എനിക്ക് മാപ്പ് തരിക. എന്നെ ദുഃഖിപ്പിച്ചവർ സന്തോഷിച്ചു കൊള്ളുക. എന്റെ സ്വന്തം വിനയചന്ദ്രൻ. ഇത് കേട്ട് ആകെ തകർന്ന് കരഞ്ഞുകൊണ്ട് അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ് അവന്തിക. എന്നാൽ മുറി തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ അവന്തിക നിൽക്കുന്നു. കൂടെ അമ്മാവനും. അച്ഛനതാ ഒരു മുഴം കയറിൽ തൂങ്ങി നിൽക്കുന്നു. അവന്തികയ്ക്ക് ഇത് സഹിക്കാവുന്നതിലും അപ്പുറത്തെ കാഴ്ചയായിരുന്നു. ഇതെല്ലാം അവന്തിക നന്ദനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ അച്ഛനെ ചതിച്ച് നിങ്ങൾ ഞങ്ങളെ വഴിയാധാരം ആക്കിയ ആളാണ് നിങ്ങൾ ദൈവം എന്ന് പറയുന്ന സേതു മാധവൻ. അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പങ്കാളിയായ എന്റെ അച്ഛനെ ചതിച്ചു. ഇനി പറ, ഇതൊക്കെയാണോ എന്റെ തെറ്റിദ്ധാരണ എന്ന് നീ പറയുന്നത്? മനം നൊന്ത് എന്റെ അച്ഛൻ മരിക്കുമ്പോൾ അച്ഛന്റെ മനസ്സിൽ എന്തായിരുന്നുവോ അത് തന്നെയാണ് ഞാനിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ചു എന്ന് പറയുന്നത് വെറും പലിശ മാത്രമാണ്. പാവം എന്റെ അനിയത്തി അനുഭവിച്ചതിന്റെ പകുതി പോലും നിങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല. വെറുതെ വിടില്ല ഞാൻ ഒന്നിനെയും, നോക്കിക്കോ. നന്ദൻ പറയുന്നു, അവന്തികയെ നീ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ഞാൻ ഇപ്പോഴും പറയുന്നു, നീ പറയുന്നതെല്ലാം നിന്റെ തെറ്റിദ്ധാരണകൾ മാത്രമാണ്. നിന്നെ ചതിച്ച് വഴിയാധാരമാക്കാനാണ് ഉദ്ദേശമെങ്കിൽ നീ ഒരിക്കലും നെല്ലിശ്ശേരി വീട്ടിലേക്ക് വരില്ലായിരുന്നു. എന്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. അത്രയ്ക്ക് നല്ല മനസ്സുള്ള ആളാണ് എൻ്റെ അച്ഛൻ. കൂടെ പിറപ്പായ സുഹൃത്തിന്റെ മകൾ തനിച്ചായി ജീവിക്കുന്നതിന്റെ വിഷമം അന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഒരു എതിർപ്പും പ്രകടിപ്പിക്കാതെ നിന്നെ ഞാൻ വിവാഹം കഴിച്ചതും. നല്ലതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. പക്ഷേ നീ വാശിയും വൈരാഗ്യം കൊണ്ട് ഇതെല്ലാം ഞങ്ങളുടെ കുടുംബത്തെ തകർക്കാൻ നോക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നിനക്കെല്ലാം ഇത് ബോധ്യപ്പെടും. അന്ന് പ്രായശ്ചിത്തം ചെയ്യാനുള്ള സമയം പോലും നിനക്ക് കിട്ടിയെന്ന് വരില്ല. നെല്ലിശ്ശേരിയിലേക്ക് വന്നില്ലെങ്കിൽ നിന്റെ ജീവിതം എങ്ങനെയായി തീരുമെന്ന് നിനക്ക് ഊഹിക്കാൻ പറ്റുന്നതല്ലേ? അവനിക്ക് പറയുന്നു, പറ്റും. പുറത്തു നിന്നുകൊണ്ട് നിന്നെ ഉൾപ്പെടെ എല്ലാത്തിനെയും ഞാൻ കൊന്നേനെ. എന്നെ വിവാഹം കഴിച്ചതും നെല്ലിശ്ശേരി എന്ന നരകത്തിലേക്ക് നീ എന്നെ കൊണ്ടുപോയതും പുണ്യപ്രവൃത്തിയാന്ന് നീ കരുതണ്ട. ചെയ്ത തെറ്റുകളുടെ പ്രായശ്ചിത്തത്തിന്റെ ഫലമായിട്ടാണ് എന്നെ നീ ഭാര്യയാക്കിയതും നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുപോയതും. നീ എന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ എല്ലാവരും കണ്ട എന്റെ മുഖത്തെ നാണത്തിന് പിന്നിൽ ഞാൻ എന്നെ പക ഒളിപ്പിച്ചിരുന്നു. ആ പക കെടാത്ത കനലായി എന്റെ ഉള്ളിൽ ഇപ്പോഴും അവശേഷിക്കുന്നു. സേതുമാധവൻ എന്നോട് കൂടുതൽ സ്നേഹം കാണിക്കുമ്പോഴൊക്കെ ആ പകയിൽ നിന്നോട് തന്നെയാണ് ഞാൻ തിരിച്ച് അഭിനയിച്ചുകൊണ്ടിരുന്നത്. നീ നോക്കിക്കോ, ഒരു ദിവസം ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ അയാളുടെ കഴുത്തറുക്കും. പിന്നീട് തലമുറകൾ ആരും അവശേഷിക്കാത്ത നിലയിൽ എല്ലാത്തിനെയും ഞാൻ നശിപ്പിക്കും. അതാണ് എൻ്റെ അച്ഛനെ ചതച്ചു കൊന്നതിനുള്ള ശിക്ഷയും എൻ്റെ അച്ഛൻ്റെ മകളായതിൽ എൻ്റെ പ്രതികാരവും. ഞാൻ പറയുന്നതാ സേതുമാധവൻ ഇപ്പോ വേദവാക്യം. ആ വിശ്വാസത്തിൽ നിന്നോണ്ടാ ഞാൻ കളിക്കുന്നത്. അയാളുടെ ജീവൻ എടുക്കുന്നതിന്റെ തൊട്ട് മുന്നേ ആയിരിക്കും ഞാൻ ആരായിരുന്നു എന്നും എന്തുദ്ദേശത്തോടെയാണ് അവിടെ ജീവിച്ചെന്നും സേതുമാധവൻ ശരിക്കും അറിയാൻ പോകുന്നത്. ഇനി നീ നിന്റെ അച്ഛനെ കാണില്ല, അയാളുടെ ദാരുണമായ മരണവാർത്ത കേൾക്കുന്നതല്ലാതെ. അവസാനമായിട്ട് ഒന്ന് കാണാൻ പോലും നിന്നെ ഞാൻ സമ്മതിക്കില്ല. അയാളുടെ ജീവൻ പോകുന്ന പിടച്ചിലിൽ ഞാൻ തന്നെ അയാളോട് പറയും, മൂത്ത മകനെ അവന്തിക വിധിച്ച ഈ നരക യാതനകളെ പറ്റി. കൊല്ലും ഞാൻ അയാളെ, കോരവള്ളി അറുത്ത് തന്നെ ഞാൻ കൊല്ലും എന്നും അവന്തിക സ്വന്തം മകന്റെ മുന്നിൽ വെച്ചാണ് അച്ഛനെ വെല്ലുവിളിക്കുന്നത്. ഇതെല്ലാം കേട്ടു നിന്ന നന്ദൻ എടി എന്ന് പറഞ്ഞ് അവന്തികയുടെ കഴുത്തിന് ഞെക്കിപ്പിടിക്കുന്നു. അതിന് ഇനി നീ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ? അച്ഛന്റെയും സഹോദരങ്ങളുടെയും സന്തോഷത്തിനു വേണ്ടിയും നല്ലൊരു ജീവിതത്തിനും വേണ്ടി നിന്നെ ഞാൻ കൊന്നാൽ അവിടെ തീർന്നില്ലേടിയെല്ലാം എന്ന് പറഞ്ഞ് അവന്തികയുടെ കഴുത്തിൽ വീണ്ടും അമർത്തി പിടിക്കുകയാണ് നന്ദൻ. നിന്നെ കൊല്ലാൻ വേണ്ടിയാ ഈശ്വരൻ എന്റെ ജീവിതം ഇത്രയും നീട്ടി തന്നിരിക്കുന്നത്. നീ മരിക്കുന്ന ദിവസം എന്റെ അച്ഛനും സഹോദരങ്ങളും എന്റെ അച്ഛനും സഹോദരങ്ങളും നിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്ന ദിവസവും ഇന്ന് തന്നെയാടി. വാടെ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ ആ ഭിത്തിയിൽ ചേർത്ത് നിർത്തി ഇങ്ങനെ കഴുത്തിൽ ഞെക്കി പിടിക്കുകയാണ് നന്ദൻ. നന്ദ വിട് എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. എന്നാൽ ഹരിഹരൻ പിള്ള അവിടേക്ക് വന്നിട്ട് വീണ്ടും നന്ദനെ മുറിയിലേക്ക് ഇട്ട് പൂട്ടുന്നു. കഴുത്തുവേദന കാരണം ചുമയ്ക്കുകയാണ് അവന്തിക. ശേഷം കാണിക്കുന്നത് ആ രാത്രിയിൽ അവന്തിക വീണ്ടും നെല്ലിശ്ശേരിയിലെത്തി. അകത്തേക്ക് കയറുന്നതിന് മുമ്പ് അനഘ ആ പുറത്ത് നിൽക്കുന്നു. ചേച്ചി ഇത് എവിടെ പോയിരുന്നയാണെന്ന് ചോദിക്കുന്നുണ്ട്. എന്തേ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അല്ല കുറെ നേരമായല്ലോ പോയിട്ട്, എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടായിരുന്നു. തിരിച്ചു വരുന്ന വഴി അമ്മാവനെ ഒന്ന് കണ്ടു എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ആരെ, ഹരിഹരൻ അമ്മാവനെയോ ഒന്ന്? അമ്മാവനെ കാണാൻ പോയിരുന്നെങ്കിൽ എന്നോട് കൂടി പറയാറുന്നില്ലേ, ഞാനും വരുമായിരുന്നല്ലോ എന്ന് അനഘ പറയുന്നുണ്ട്. ഇവരുടെ സംസാരം അർച്ചന മറഞ്ഞു നിന്ന് കേൾക്കുന്നു. എത്ര നാളായി അമ്മാവനെ ഒന്ന് കണ്ടിട്ട്, മുന്നേ വല്ലപ്പോഴും ഒന്ന് വിളിക്കെങ്കിലും ചെയ്യുമായിരുന്നു, ഇപ്പോ അതുമില്ല എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അമ്മാവനിപ്പോ ഒന്നിനും സമയമില്ല, വലിയൊരു ജോലി ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ജോലിയോ? എന്ത് ജോലിയെന്ന് അനഘ. അതൊക്കെയുണ്ട് വലിയ ഉത്തരവാദിത്തമുള്ളൊരു ജോലിയാണെന്ന്. കണ്ണൊന്ന് തെറ്റിയാൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറയുന്ന ഒരു ജോലി. അതുകൊണ്ട് ഇപ്പോ നീ തൽക്കാലം അമ്മാവനെ കാണാൻ പോവണ്ട എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, എങ്കിൽ പിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാത്തത് എന്താണെന്ന്. ചില വലിയ പരിപാടികളിലാണ് പുള്ളി, അത് കഴിഞ്ഞിട്ട് വരും എന്ന് അവന്തിക വീണ്ടും പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ചേച്ചി എന്താ ഈ വാലും തുമ്പില്ലാതെ ഓരോന്ന് പറയുന്നത്? അങ്ങനെ പറയേണ്ടത് അങ്ങനെ തന്നെ പറയണ്ടേ? ഇത് കേട്ട് അനഘ പറയുന്നു, ചേച്ചി എന്താ ഇപ്പോഴും എന്നിൽ നിന്നും ഓരോന്ന് ഒളിക്കുന്നത്? ഇപ്പോഴും ചേച്ചിക്കെന്നെ വിശ്വാസമില്ലേ എന്ന്. അത് വിശ്വാസത്തിന്റെയും അവിശ്വാസത്തിന്റെയും കാര്യമല്ല, നിന്നിന്ന് ഞാനൊന്നും ഒളിപ്പിച്ച് വെക്കുന്നതുമില്ല. നമ്മളിപ്പോ ഇവിടെ തുടരുന്നതിന്റെ പ്രധാന ലക്ഷണം എന്താണെന്ന് നിനക്കറിയോ എന്ന് അവന്തിക. അത് നമ്മളെ ദ്രോഹിച്ച ഇവിടെയുള്ളവരോട് പ്രതികാരം ചെയ്യാൻ.
ആണല്ലോ, അപ്പോ പ്രതികാരം മനസ്സിലിട്ട് നടന്നാ മതിയോ? അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ നമ്മൾ? അങ്ങനെ ഒരു സാഹചര്യമായോണ്ടാ അമ്മാവനെ വിളിച്ചു വരുത്താത്തത്. ഇനി നമുക്കൊന്നിനും അങ്ങോട്ട് സമയമില്ല. ഇത്രയും നാള് കാത്തിരുന്നത് സന്ദീപിനെ നിനക്ക് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനൊരു തീരുമാനമുണ്ടായ സ്ഥിതിക്ക് ഇനി നടക്കേണ്ടത് നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ ശരികളുമാണ്. അതിനുള്ള തയ്യാറെടുപ്പൊക്കെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. നിന്നെ കൊണ്ടാവുന്ന വിധത്തിൽ നീയും എന്നെ സഹായിക്കണം. എന്ത് എപ്പോൾ എന്നൊക്കെ വഴിയെ ചേച്ചി പറഞ്ഞു തരാം, ഓക്കെ എന്ന് പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അനഘ പറയുന്നു, ചേച്ചി ഒന്ന് നിന്നേന്ന്. ചേച്ചിയുടെ കഴുത്തിന് എന്താ ഒരു പാട് പോലെ എന്ന് പെട്ടെന്നൊരു പരുങ്ങലോടെ അവന്തിക നിൽക്കുന്നു. എന്നിട്ട് അവന്തിക നന്ദൻ തന്റെ കഴുത്തിൽ ഞെക്കിപ്പിടിച്ച കാര്യം ആലോചിക്കുന്നു. അതെന്തോ അലർജി പോലെ വന്നതാണ്, ഡോക്ടറെ കണ്ടു, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് അവന്തിക അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ അനഘയും പോകുന്നു. എല്ലാം കേട്ടുനിന്ന അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, ഹരിഹരൻ അമ്മാവനോ? അതാരാണെന്ന് കണ്ടുപിടിക്കണമല്ലോ. ശേഷം രാത്രിയിൽ അർച്ചന മുറിയിലേക്ക് ജഗിൽ വെള്ളമൊക്കെ ആയിട്ട് പോവുകയാണ്. സച്ചി അർച്ചന വന്നപ്പോൾ പറയുന്നു, ആ എത്ര നേരമായിട്ട് ഞാൻ കാത്തു നിൽക്കാറെന്ന് അറിയാമോ? ഇത് കേട്ട് അർച്ചന പറയുന്നു, എന്തിന്? സച്ചിയേട്ടന് കുടിക്കാൻ വെള്ളം വേണമായിരുന്നോ? വെള്ളമൊന്നും വേണ്ട, അതൊക്കെ പറയാം, ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, താൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് അർച്ചനയും കൂട്ടി സച്ചി ഇങ്ങനെ ബെഡിലേക്ക് ഇരിക്കാൻ പോകുന്നു. എന്നിട്ട് പറയുന്നു, ഇന്ന് മുതൽ ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തണം നമുക്ക്. എത്രയും പെട്ടെന്ന് നമുക്കൊരു കുഞ്ഞ്, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അർച്ചന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നു. താൻ എന്തായി നോക്കുന്നത് എന്ന് സച്ചി ചോദിച്ചപ്പോൾ വല്ലാത്തൊരു സ്മെല്ല് വരുന്നു എന്ന് അർച്ചന. സ്മെല്ലോ? എന്ത് സ്മെല്ലെന്ന് സച്ചി. അങ്ങനെ സച്ചിയെ മണപ്പിച്ച് നോക്കുകയാണ് അർച്ചന. സച്ചിയേട്ടൻ എന്താ സ്പ്രേയിലാണോ കുളിച്ചതെന്ന് ചോദിക്കുന്നു. അത് ഞാൻ കുറച്ച് റൊമാൻറ്റിക് ആവാൻ വേണ്ടി എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു, സ്പ്രേയിലാണോ റൊമാൻറ്റിക് ഇരിക്കുന്നതെന്ന്? താൻ ഓരോന്ന് ചോദിച്ച് എന്നെ കുഴപ്പിക്കാതെ ഞാൻ പറഞ്ഞതിനെ കുറിച്ച് പറ എന്ന് സച്ചി. എന്തിനെ കുറിച്ച് എന്ന് അർച്ചന വീണ്ടും ചോദിച്ചപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കുറിച്ചെന്ന് സച്ചി. കുഞ്ഞിനെ കുറിച്ച് കൂടുതലായിട്ട് എന്ത് പറയാൻ, എല്ലാവരെയും പോലെ നമുക്കും ഒരു കുഞ്ഞ് വേണം. ഇത്രയും നാൾ നമ്മളൊരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിച്ചില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എന്താ തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ലേ എന്ന് സച്ചി. ഞാനല്ലേ സച്ചിയേട്ടനോട് അതിനെപ്പറ്റി ഒരു കാര്യം ചോദിച്ചത്, എത്രയും പെട്ടെന്ന് എനിക്കൊരു അമ്മയാവണമെന്ന്. എന്നിട്ട് ആ കുഞ്ഞിനെ നോക്കി നമുക്ക് സുഖമായിട്ട് ജീവിക്കണമെന്ന് അർച്ചന. അത് തന്നെ, ഈ ടെൻഷൻ്റെയൊക്കെ ഇടയിൽപ്പെട്ട് നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ചില്ല എന്നുള്ളതാണ് സത്യം എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതിനു മുമ്പ് പ്രധാനമായിട്ടും വേണ്ടതൊന്നാണ് സച്ചിയേട്ട, ഈശ്വരാനുഗ്രഹം. ഈശ്വരന്റെ നല്ല അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞിന്റെ കാര്യമൊക്കെ നടക്കൂ. ആണോ? എങ്കിലൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ അമ്പലത്തിലേക്ക് പോയിട്ട് ആ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് നാളെ രാവിലെ പോവാം. ഇനി പ്രാർത്ഥിക്കാത്തോണ്ട് ഒരു തടസ്സവും സംഭവിക്കണ്ട. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നമ്മുടെ പാതി നമുക്ക് ചെയ്യാം, ബാക്കി പാതി ഈശ്വരൻ ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് അർച്ചനയുടെ തോളിൽ പിടിക്കാൻ പോയപ്പോൾ അർച്ചന പെട്ടെന്ന് തള്ളി മാറ്റിയിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നു. താനിത് എവിടെ പോകുന്നു എന്ന് സച്ചി വീണ്ടും ചോദിക്കുന്നുണ്ട്. നാളെ രാവിലെ അമ്പലത്തിൽ പോണ്ടേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അത് നാളെയല്ലേ, താനെന്താ അതിനിപ്പോഴേ റെഡിയാവാൻ പോവുകയാണോ എന്ന്. അമ്പലത്തിൽ പോയിട്ട് നമ്മൾക്കൊരു കുഞ്ഞിനെ തരണമെന്ന് പ്രാർത്ഥിക്കാനല്ലേ നമ്മൾ പോകുന്നത്.
അത്രയും വലിയ പ്രാർത്ഥനയാകുമ്പോൾ ശരീരവും മനസ്സും ശുദ്ധിയോടെ വേണം പോകാൻ. എടാ ഒരു നാളെയല്ലേ എന്ന് വീണ്ടും സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, നാളത്തെ കാര്യം തന്നെ ഞാൻ ഈ പറയുന്നത്. ശരീരശുദ്ധിയില്ലാണ്ട് എന്ത് പ്രാർത്ഥിച്ചാലും അതിന് ഫലം കിട്ടില്ല. ഞാനത് പറഞ്ഞു തന്നിട്ട് വേണോ സച്ചിയേട്ടൻ അറിയാൻ? ശരി, സമ്മതിച്ചു. ഇപ്പോ എന്താ വേണ്ടെന്ന് സച്ചി ചോദിക്കുന്നു. എൻ്റെ അടുത്തുനിന്ന് മാറിക്കിടക്കണമെന്ന് അർച്ചന. എൻ്റെ അടുത്തുനിന്ന് മാറിക്കിടക്കാനോ? അപ്പോ നമ്മുടെ പാതി എന്ന് സച്ചി വീണ്ടും പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ആദ്യം ഈശ്വരൻ പാതി, അത് കഴിഞ്ഞിട്ട് ബാക്കി പാതി. വല്ലാത്തൊരു ചതിയായിപ്പോയി എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, സച്ചിയുടെ മാറിക്കിടക്കുന്നോ അതോ ഞാൻ സ്നേഹയുടെ മുറിയിൽ പോയി കിടക്കണമെന്ന്? അയ്യോ വേണ്ടേ, ഞാൻ മാറിക്കിടന്നോളാം എന്ന് സച്ചി. അങ്ങനെ രണ്ടുപേരും ബെഡിൽ തന്നെ കിടക്കുന്നുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുകയാണ് രണ്ടുപേരും. പുഞ്ചിരിയുടെ ഇടയ്ക്ക് അർച്ചന സച്ചിയൊന്ന് നോക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ ആതിര താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു. താഴെ കിടക്കുന്ന ആ സോഫയിലിരിക്കുന്നു. എന്തോ ആലോചിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അർച്ചന അവിടേക്ക് വന്നു. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. എന്തോ ഒരു തളർച്ച പോലെ എന്ന് ആതിര. പെട്ടെന്ന് ഏട്ടത്തി ഏട്ടത്തി എന്ന് അർച്ചന വിളിക്കുന്നു. ദാ വരുന്നു എന്ന് മീരയും. അർച്ചന ടെൻഷനായി. ഇവൾക്കെന്തോ തളർച്ച പോലെ എന്ന് മീര വന്നപ്പോൾ അർച്ചന മീരയോട് പറയുന്നു, ഏയ് അത് പേടിക്കാനില്ല, ഈ സമയത്ത് അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതാണ്. നീ ഇങ്ങനെ ഇരിക്കെ, നിനക്ക് ഞാനൊരു സ്പെഷ്യൽ സാധനം എടുത്തോണ്ട് വരാം, ക്ഷീണമൊക്കെ ഇപ്പൊ മാറ്റിത്തരാമെന്നും മീര പറയുന്നു. മോളെ ആശുപത്രി പോണോന്ന് ടെൻഷനോടെ അർച്ചന ചോദിച്ചപ്പോൾ ആതിര പറയുന്നു, അത്ര വലിയ കുഴപ്പമൊന്നുമില്ലെന്നേ. പാലും കൊണ്ട് വന്നിരിക്കുകയാണ് മീര. പാലൊന്നും ഇപ്പൊ വേണ്ട എടുത്ത് എന്ന് ആതിര പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഇത് വെറും പാലല്ല, ഇതിലെ ഞാൻ എന്തൊക്കെ ചേർത്തു എന്നറിയോ? ബദാമും കുങ്കുമപ്പൂവും കൂടി മിക്സ് ചെയ്ത് മീര സ്പെഷ്യൽ പാലാണിത്, ഒറ്റ വലിക്ക് കുടിച്ചോളാൻ പറയുന്നു. എന്നാൽ ആതിര പറയുന്നു, ഇപ്പൊ ഞാനിത് കുടിച്ചാൽ വോമിറ്റ് ചെയ്യുമെന്ന്. നിന്റെ ഇഷ്ടത്തിന് ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞാലേ അതിന്റെ ഏനക്കേട് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനാണ്. നല്ലോണം പോഷകാഹാരങ്ങൾ കഴിച്ചാലേ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റൂ. ദാ ഇതങ്ങ് എടുത്ത് കുടിച്ചേന്ന് മീര. അവിടെ ഇരിക്കട്ടെ, ഞാൻ പിന്നെ കുടിച്ചോളാമെന്ന് ആതിര. ആഹാ, നീ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇവിടെ വെച്ചിരുന്നാൽ ഇതിന്റെ ഗുണമൊക്കെ പോവും, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അനഘ വന്നിട്ട് പറയുന്നു, അതെ വേണ്ടാത്താളെ എന്തിനെങ്ങനെ നിർബന്ധിക്കുന്നത്, അവൾക്ക് വേണ്ടാന്ന് പറയുമല്ലേ, അവൾ അതൊക്കെ പറയും. ജനിക്കുന്ന കുഞ്ഞിനെ കുഴപ്പമൊന്നും വരാതിരിക്കണമെങ്കിൽ ഇതൊക്കെ കുടിക്കണമെന്ന് മീര. ഓ അങ്ങനെയാണോ, എങ്കിൽ വേണ്ടാത്താളെ നിർബന്ധിച്ച് കുടിപ്പിക്കണ്ട, ആവശ്യമുള്ളവര് ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അനഘ ആ പാലെടുത്ത് കുടിക്കുന്നു. ഇത് കണ്ട് മീര ദേഷ്യത്തോടെ ഇരിക്കുന്നു. ആതിരയും അർച്ചനയും പരസ്പരം മാറി മാറി നോക്കുന്നുണ്ട്. അത് കുടിച്ചിട്ട് അനഘ പറയുന്നു, പോരാ, കുങ്കുമപ്പൂ കുറച്ചും കൂടി വേണമായിരുന്നു. എന്നിട്ട് ഗ്ലാസ് അവിടെ വെച്ചു. ആതിര ഇത് കുടിക്കാതിരുന്നത് തന്നെയാണ് നല്ലതെന്ന് അനഘ. ഗർഭിണിയേക്കാൾ കൊതിയും പരവേശവും നിനക്കാണല്ലോ കൂടുതൽ എന്ന് മീര പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ഇത് ഗർഭിണികൾ മാത്രമേ കുടിക്കാവൂ എന്നുള്ളല്ലോ, ഇനി മുതൽ എന്നും എനിക്കും ഇതുപോലെ ഉണ്ടാക്കി തരണേ. മോള് ചെന്ന് ചേച്ചിയോട് പറ എന്നും രാവിലെ ഇങ്ങനെ കുങ്കുമപ്പൂവൊക്കെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് തരാൻ. ഇത് ഞാൻ ഉണ്ടാക്കിയതേ ഇവക്ക് വേണ്ടിയിട്ടാ. നീ അത് കുടിച്ചപ്പോ ഞാൻ മിണ്ടാതെ നിന്നതേ ഒരു ഗ്ലാസ് പാലിനെ എനിക്ക് നിന്നെ തല്ലാൻ വയ്യാത്തോണ്ടാ. ഞാൻ നിനക്ക് വേറെ ഉണ്ടാക്കി തരാമെന്ന് ആതിരയോട് മീര പറയുന്നു. ശരിക്കും എന്തിനാ ഈ പ്രഹസനം? ആരോഗ്യമുള്ള കുഞ്ഞിനു വേണ്ടിയോ? അതോർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട, നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെ ആതിര പ്രസവിക്കും. നേരാവണ്ണം അല്ലാതെ ഇവള് ഗർഭിണിയായോണ്ട് നല്ലൊരു കുഞ്ഞിനെ തന്നെ ഇവക്ക് കിട്ടും എന്ന് ഒരു കുത്തുവാക്കിൽ കൂടിയാണ് അനഘ ഇപ്പോൾ സംസാരിക്കുന്നത്. അത് കേട്ട് മൂന്ന് പേർക്കും ദേഷ്യം വരുന്നു. കൂടുതൽ ദേഷ്യം വരുന്നത് മീരയ്ക്ക് തന്നെ. ഇങ്ങനെയുള്ള കുഞ്ഞിനെയൊന്നും ഒരു കുഴപ്പവും വരില്ല എന്നും പുച്ഛത്തോടെ പറയുകയാണ് അനഘ. ഇത് കേട്ട് ദേഷ്യത്തോടെ മീര പറയുന്നു, നേരെ വണ്ണം ഉണ്ടാവാത്ത കൊച്ചോ? ആതിര എന്താ വല്ല ഇഞ്ചക്ഷനും എടുത്താണോ ഗർഭിണിയായത്? എന്നിട്ട് ആതിരയോട് മീര പറയുന്നു, ദേ നിന്നെ വിഷമിപ്പിക്കാൻ ഇവളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, ഇതൊന്നും കേട്ടിട്ട് നീ വിഷമിക്കേണ്ട കാര്യമില്ല. എടി നിന്റെ ഈ സ്വഭാവം കൊണ്ടാ സന്ദീപ് നിന്നെ വേണ്ടാന്ന് വെച്ചതും ആതിര ഇപ്പോഴിവിടെ ഇരിക്കുന്നതും. അർച്ചന അനഘയോട് പറയുന്നു, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ആതിരയെ വിഷമിപ്പിക്കാനാണെന്ന് എനിക്കറിയാം. അങ്ങനെ നീ എന്തെങ്കിലും പറഞ്ഞാലുടൻ തകർന്നു പോകുന്നവരല്ല ഞങ്ങളാരും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആതിര ഈ വീട്ടിലെ മരുമകളാണ്, നീ ഈ വീട്ടിലെ മരുമകളുടെ അനിയത്തിയും. അതായത് നിന്നേക്കാൾ അവകാശവും അധികാരവും ആതിരയ്ക്ക് വീട്ടിൽ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് കേട്ട് അനഘ വിഷമത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.